കായംകുളം ബ്ലോക്ക് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കെ.സി. വേണുഗോപാൽ എംപി നിർവഹിച്ചു. പൊതുപ്രവർത്തകർ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കി മാറ്റണമെന്ന് AICC general secretary K C. Venugopal MP പറഞ്ഞു. പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും എക്കാലവും ഉയർത്തിപ്പിടിക്കേണ്ട മാനുഷിക മൂല്യങ്ങളുടെ ആൾരൂപമാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ കായംകുളം ബ്ലോക്ക് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഭരണാധികാരി, ഇപ്പൊ ഞാൻ എംപി ആണ്, നിങ്ങളെന്നെ തിരഞ്ഞെടുത്തിട്ടാണ് എംപി ആയത്. കായംകുളത്തുകാരടക്കം ഭൂരിപക്ഷം നൽകിയിട്ടാണ് ഞാൻ പാർലമെന്റിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ പാർലമെന്റ് മെമ്പർ എന്ന് പറഞ്ഞ കസേരയിലിരിക്കുകയാണ്. എനിക്ക് കിട്ടിയ ഈ കസേര സിംഹാസനമാക്കി എൻ്റെ അധികാരവും പദവിയും നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാനും എൻ്റെ സൗഭാഗ്യങ്ങൾ മാത്രമാക്കി അതിനെ മാറ്റാനും തീരുമാനിച്ചാൽ ഞാൻ മരിച്ചാൽ എന്നെ ഒരുത്തനും തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല. സത്യം പറയാം, അധികാരം ഇരിക്കുന്നിടത്തോളം കാലം തൊഴും. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന, നിങ്ങൾ നൽകിയിരിക്കുന്ന, ജനം നൽകിയിരിക്കുന്ന അംഗീകാരവും അധികാരവും തിരിച്ച് ജനങ്ങളുടെ പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഇടപെടാൻ, ചെയ്യാൻ കഴിയുന്നവർക്ക് ചെയ്തു കൊടുക്കാൻ, കടക്കൂ പുറത്ത് എന്ന് പറയാതെ അകത്തേക്ക് കടന്നു വരൂ എന്ന് പറയാൻ അങ്ങനെ തയ്യാറാവുന്ന ആളുകളായി നോക്കിക്കോ, നിങ്ങളെ ഓർമ്മിക്കാൻ ആളുണ്ടാവും. ഇത് ഉമ്മൻചാണ്ടിയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും നിങ്ങൾക്ക് കാണാം. ജനങ്ങളുമായി ഇടപെടുന്നവരെ സ്നേഹിച്ച് നിൽക്കുന്നവരോടുള്ള അവരുടെ സ്നേഹം.
സംഘാടക സമിതി ചെയർമാൻ ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. Chief coordinator Kattanam Shaji, convener T Sainulabdeen, P C. Vishnunath MLA, Abraham Mar Epiphanios, Abdul Shukkur Maulavi, Sivabodhananda Swamikal, doctor Pallikkal Sunil, K P. Sreekumar, Johnson Abraham, N Ravi, U Muhammad, A P. Shajahan, A M. Kabeer, Afsal Plamoottil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.